എല്ലാവർക്കും സുഖമാണോ? ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത് ആപ്പിളിനെ പറ്റിയാണ്. ആപ്പിള് ഒരു ദിവസം ഒരു ആപ്പിൾ കഴിച്ചാൽ ഡോക്ടറെ കാണേണ്ടതില്ല. ഈ പഴഞ്ചൊല്ല് നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലേ? അതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഇനി ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ട് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ് കേൾക്കുവാൻ ഞാൻ വളരെ അധികം ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് എൻ്റെ സ്നേഹം നന്ദി അറിയിക്കട്ടെ. Flawless with Grace, beauty with Grace. Okay, നമുക്ക് എന്താണ് ഇതിൻ്റെ അകത്തെ ശാസ്ത്രീയ സത്യമെന്ന് നോക്കാം കേട്ടോ. ഒരു ദിവസം ഒരു ആപ്പിൾ കഴിച്ചാൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് വിവരിക്കാം. ഒന്നാമത്തെ കാര്യം, ഹൃദയ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ ഫൈബർ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുകയും രക്ത ഓട്ടം രക്തയന്ത്രങ്ങളെ മൃദുവാക്കുകയും ചെയ്യുന്നു. ഒരു വിധത്താ വിധത്തിൽ പറഞ്ഞാൽ ആപ്പിള് ഹൃദയത്തിൻ്റെ കാവൽ ദൂതൻ തന്നെയാണ്. മനസ്സിലായല്ലോ? അത് ഹൃദയ ആരോഗ്യത്തിന് ആപ്പിള് നല്ലതാണ്. പിന്നെ പ്രമേഹ നിയന്ത്രണത്തിന് ആപ്പിള് നല്ലതാണ്. ആപ്പിളിലെ കർസ്വെറ്റിൻ രക്തത്തിലെ പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കുന്നു. പ്രമേഹമുള്ളവർക്ക് ശരിയായ അളവിൽ ആപ്പിൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പക്ഷേ ഫൈബർ ഉള്ള തൊലിയോടുകൂടെ കഴിക്കണം. തൊലി കളയാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തത് ഷുഗർ, ഡയബറ്റീസ് ഉള്ളവർക്ക് നല്ലതാണ്. പിന്നെ കൂടുതൽ മൂന്നാമത്തെ ഞാൻ പറയാൻ പോകുന്നത് കുടൽ സൗഖ്യം വർദ്ധിപ്പിക്കുന്നു. ആപ്പിളിലെ പെക്റ്റിൻ പ്രീബയോട്ടിക്കായി പ്രവർത്തിച്ച് ഗുണകരമായ നല്ല ബാക്ടീരിയ വളർത്തുന്നു. ഇത് നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് മെച്ചപ്പെടുത്തുകയും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടുതൽ ആരോഗ്യത്തിന്, ഗട്ട് ആരോഗ്യത്തിന്, ഗട്ട് ഹെൽത്തിന് നല്ലതാണ് ആപ്പിള്. പിന്നെ നാലാമത്തെ ഞാൻ പറയാൻ പോകുന്ന ഭാരം കുറയ്ക്കാൻ സഹായിക്കും ആപ്പിള്. ആപ്പിളിലെ കുറച്ച് കാലറിയിൽ തന്നെ തൃപ്തികരമായ ഒരു പഴമാണ് അല്ലെങ്കിൽ ഫ്രൂട്ടാണ്. ഫൈബർ ധാരാളമായിട്ട് ഉള്ളതുകൊണ്ട് വയറ് പെട്ടെന്ന് ഫില്ലാകും, അല്ലെ വയറ് നിറയും. അതിനാൽ ഓവർ ഈറ്റിങ് കുറയ്ക്കുവാൻ ആപ്പിള് സഹായിക്കും.
പ്രഭാത ഭക്ഷണത്തിന് മുമ്പേ ഒരു ആപ്പിള് കഴിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മിഡ് സ്നാക്കായിട്ടും ഒരു അറൗണ്ട് ടെൻ ഒ ക്ലോക്ക് അല്ലെങ്കിൽ ടെൻ തേർട്ടി ഒരു ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അഞ്ചാമത്തത് ആൻറ്റി ഓക്സിഡൻസ് ഒത്തിരി ഉള്ളതാണ് ആപ്പിളിൽ. അത് ക്യാൻസർ പ്രതിരോധത്തിന് നല്ലതാണ്. സോറി, ആപ്പിളിലെ ഫ്ലാവോണോയിഡുകൾ ശരീരത്തിലെ ഫ്ലാവനോയിഡുകൾ ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കൽ നീക്കം ചെയ്യുന്നു. ഇത് ക്യാൻസർ, അൾസൈമേഴ്സ്, ആസ്മ ഇവയിലേക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. അതുകൊണ്ട് ആപ്പിള് ദിനം പ്രതി പ്രകൃതി ദത്ത ഷീൽഡായിട്ട് കരുതാം. പിന്നെ ആറാമത്തെ ഗുണങ്ങൾ ഓർമ്മയും മസ്തിഷ്കാരോഗ്യത്തിന് നല്ലതാണ്. കർസ്വറ്റിൻ അടങ്ങിയ ആപ്പിളിലെ മസ് മസ്തിഷ്ക കോശങ്ങളെ സംരക്ഷിക്കുകയും ഓർമ്മശക്തി നമ്മളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഓർമ്മ കൂട്ടാൻ ആപ്പിൾ നല്ലതാണ്. ആപ്പിൾ കഴിക്കുന്നവർക്ക് കോഗ്നിറ്റീവ് ഡിക്ലൈൻ വളരെ കുറവാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അതായത് ബ്രെയിനിന് ആപ്പിളിന് ഒരു നല്ല ബൂസ്റ്ററാണ്, ഒരു ബ്രെയിൻ ബൂസ്റ്ററാണ് ആപ്പിള്. പിന്നെ ഏഴാമത്തത് ചർമ്മം തിളങ്ങാൻ ആപ്പിൾ സഹായിക്കും. വിറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ചർമ്മത്തെ ഗ്ലോ അല്ലെ പ്രകാശമാനമാക്കുന്നു. ആപ്പിൾ മുഖത്തിന് സ്വാഭാവികമായ ഒരു ഗ്ലോ നൽകുന്നു. അകത്തു നിന്നുള്ള സൗ സൗന്ദര്യം, അങ്ങനെ പറഞ്ഞാൽ GlowWithGrace literally അത് നല്ലതല്ലേ? അതുകൊണ്ട് കൂടുതലായിട്ട് ടിപ്സുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ഇതിൻ്റെ ആപ്പിൾ കഴിച്ച് ഒരു മാസം ആപ്പിൾ കണ്ടിന്യൂസ് കഴിച്ച് അതിൻ്റെ ഗുണം എന്നെ അറിയിക്കണം. ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ്, ലൈക്സ്, സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. പിന്നെ പലതരത്തിലുള്ള ആപ്പിളുകളുണ്ട് കേട്ടോ. Honey scrip, honey scrips crisp apples, Fuji apples, pink lady, gala apples, ഒത്തിരി ഗ്രീൻ കളറിലുള്ളത്, പിങ്ക് കളറുള്ളത്, റെഡ് കളറുള്ളത്, പല തരം മധുരമുള്ളത്, പുളിയുള്ളത്, പല തരത്തിലുള്ള ആപ്പിളുണ്ട്. അതിന് പലതാനും പല ഗുണങ്ങളും ആരോ രുചിയും ആരോഗ്യത്തിനും ഉള്ളത് അറിയാം. ഒരു ആപ്പിൾ ഒരു ദിവസം ഡോക്ടറെ അകറ്റി നിർത്താൻ യഥാർത്ഥത്തിൽ സഹായിക്കുന്നുണ്ടല്ലേ? ഇത്രയും ഗുണങ്ങളുള്ള ആപ്പിള് നമ്മൾ കഴിക്കാതിരിക്കരുത്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീണ്ടും കൂടുതലായിട്ട് ആരോഗ്യം, ബ്യൂട്ടി ടിപ്സ്, ഹെൽത്ത് കെയർ ഇതെല്ലാമായിട്ട് നിന്റെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. ഒത്തിരി നന്ദിയോടെ Glow with Grace beauty tips secrets channel subscribe ചെയ്യാൻ മറക്കരുത്. ഒത്തിരി നന്ദി. Thank you.